Sreevalsam silks, Pandalam.
Kerala journalist union Pandalam മേഖലാ സമ്മേളനം pandalam ഷൈൻസ് ടൂറിസ്റ്റ് ഹോമിൽ നടന്നു. മേഖലാ പ്രസിഡന്റ് എ എം സലാമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കെ ജെ യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് സനൽ adoor ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി ആർ വിഷ്ണുരാജ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ബിനോയ് വിജയൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. I J U ദേശീയ സമിതി അംഗം ബാബു തോമസ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം സുജേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ജിജു വൈക്കത്തുശ്ശേരി, ജില്ലാ ട്രഷറർ ഷാജി തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കണ്ണൻ ചിത്രശാല സ്വാഗതവും ബി ശശികുമാർ നന്ദിയും പറഞ്ഞു. pandalam മേഖലയിലെ പതിനാല് മാധ്യമപ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി കണ്ണൻ ചിത്രശാല, K C Girish Kumar, R Vishnuraj, Ashok Kumar, Dinesh Nair, Tiju P John, Sreejith Kumar, Sharon Sarath Harimandiram എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.